എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്ന ഒരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നമസ്കാരം. ഇരുപത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് സമയം പത്ത് ഇരുപത്തേഴ് ആയിട്ടുണ്ട്. ഗോൾഡിൽ ഒരു പീക്ക് ലെവലിൽ നിൽക്കുന്ന കാരണമാണ് ഗോ സിൽവറിലേക്ക് ഫോക്കസ് ചെയ്യാം എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഒരു റെസിസ്റ്റൻറ്റ് ലെവലിലാണ് സിൽവർ നിൽക്കുന്നത്, തൊണ്ണൂറ്റി നാല് പോയിൻറ്റ് ഫോർ എയ്റ്റ്. അപ്പോൾ ഇവിടെ രണ്ട് ലെവലുകൾ ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്. ഈ റെഡെന്ന് കാണുന്നത് സ്റ്റോപ്പ് ലോസ് ഏരിയയും ഗ്രീനെന്ന് കാണുന്നത് പ്രോഫിറ്റിലേക്ക് വേണ്ടി ഫോക്കസ് ചെയ്യുന്ന ഒരു ഏരിയ ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ കുറച്ചുകൂടെ ഈസി ആയിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ninety four point seven six eight ആണ് റെഡ് തീരുന്നത്. അതിന് മുകളിലോട്ടാണ് ഗ്രീൻ ലൈനിൽ പ്രോഫിറ്റ് ഏരിയ ആയിട്ട് കാണുന്നത്. അത് നയൻറ്റി ഫൈവ് വരെയാണ് ഫോക്കസ് ചെയ്യുന്നത്. ഡൗണിലേക്കാണെങ്കിൽ ninety four point two four seven താഴത്തോട്ടാണ് green area, അതാണ് ബൈയിങ് സോണായിട്ട് കാണുന്നത്. അതേപോലെ അതിൻ്റെ സ്റ്റോപ്പ് ലോസ് ഏരിയ എന്ന് പറയുമ്പോൾ ഈ റെഡിഷ് ഏരിയയുടെ പൊക്കത്തോട്ട് റിവേഴ്സ് ആകുമ്പോഴാണ് സ്റ്റോപ്പ് ലോസ് ഏരിയ ആയിട്ട് കാണുന്നത്. അപ്പോൾ ഈ റെഡിന് മുകളിലോട്ട് ബൈയിങ് ഏരിയയും അല്ലെങ്കിൽ ആ ഈ റെഡ് ലൈൻ എന്ന് പറഞ്ഞാൽ ninety four point seven five took മേളിലോട്ട് buying ഏരിയയും, ഇനി ആ സെല്ലിലേക്കാണ് പോകണമെങ്കിൽ nine four point two four seven താഴത്തോട്ട് selling area ആണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു മൂവ്മെൻറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഇത് ഇപ്പം നിൽക്കുന്നത് ഒരു റെസിസ്റ്റൻസ് സോണിലാണ് മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നിന്നാണ് മാർക്കറ്റ് അടുത്ത ഡയറക്ഷനിലേക്ക് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഫോക്കസ് ചെയ്യാം. സമയം പത്ത് ഇരുപത്തെട്ടായിട്ടുണ്ട്. അപ്പോൾ മാർക്കറ്റ് സെല്ലിങ്ങിലേക്ക് കയറാൻ റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ.
ഈ ക്യാൻഡിൽ തീരാനായിട്ട് ഇത് ഫൈവ് മിനിറ്റിൻ്റെ ക്യാൻഡിലാണ്. ഇപ്പോൾ ക്യാൻഡിൽ ഓൾറെഡി ക്ലോസ് ആയിട്ട് അടുത്ത ക്യാൻഡിൽ ഫോം ചെയ്തിട്ടുണ്ട്. ഒരു എൻട്രി എടുക്കാൻ നേരത്ത് ഇപ്പോൾ ടൈം ഫ്രെയിമിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചിലപ്പോൾ ഇതൊരു ഫൈവ് മിനിറ്റിൻ്റെ ക്യാൻഡിലാവുമ്പോൾ ഒരു ക്യാൻഡിലിന് സെറ്റിലാവാനായിട്ടുള്ള ഒരു ഇത്തിരി സമയമുണ്ട്. അപ്പോൾ ഒരു ക്യാൻഡിൽ ഫോം ചെയ്ത് ഒരു മിനിറ്റ് അര മിനിറ്റൊക്കെ വരുന്ന സമയത്ത് മെജോറിറ്റി ഒരു എൻട്രി അവോയ്ഡ് ചെയ്യുന്നത് വളരെ ഗുണം ചെയ്യും. ഇപ്പം എൻ്റെ സിസ്റ്റം പ്രകാരം ഇപ്പോൾ ഈ ക്യാൻഡിൽ ആ ഫൈവ് മിനിറ്റിൻ്റെ ക്യാൻഡിൽ ഓപ്പൺ ചെയ്ത് നിയറസ്റ്റ് ആ ഫൈവ് മിനിറ്റിൻ്റെ ക്യാൻഡിൽ തീരണേന് ഏകദേശം ഒരു ട്വൻറ്റി സെക്കൻഡ് തേർട്ടി സെക്കൻഡ് മുമ്പാണ് ആ ക്യാൻഡിൽ ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്തത്. അപ്പം ഞാനവിടെ ഒരിക്കലും എൻട്രി നോക്കില്ല. അടുത്ത ക്യാൻഡിൽ ഫോം ചെയ്ത് അതിൻ്റെ ഫോർമേഷനൊക്കെ നോക്കിയിട്ടാണ് എൻട്രി ഞാൻ ഫോക്കസ് ചെയ്യുള്ളൂ. താഴത്തോട്ടാണ് മെയിൻലി ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ബ്രേക്ക് ഔട്ട് ചെയ്യുന്ന ക്യാൻഡിൽ വീക്കാണോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഫോക്കസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നിസ്സാരമായിട്ടുള്ള ചെറിയൊരു പോയിന്റ്, അപ്പോൾ ഈ ഗ്രീൻ ഇപ്പോൾ ninety four point two six two എന്ന് താഴത്തോട്ട് ninety three point nine five ഫോറോ ninety four point zero seven നയനോ ആ ഭാഗത്തേക്ക് കിട്ടണമെന്നില്ല. ഇതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ നമുക്ക് റീസണബിളായിട്ട് അല്ലെങ്കിൽ നമ്മൾ ലോട്ട് സൈസിൻ്റെ കാൽക്കുലേഷൻ അനുസരിച്ചിട്ട് നമുക്ക് എത്രയാണോ പ്രോഫിറ്റ് വേണ്ടത് അതെടുത്ത് മാറുകയാണ് ഏറ്റവും ബെറ്റർ. ഈ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ പ്രോഫിറ്റിനായിട്ടുള്ള ഏരിയ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുകയാണ്, അല്ലാതെ പീക്ക് ലെവലിൽ വന്ന് മുട്ടണമെന്ന് യാതൊരുവിധ നിർബന്ധവും മാർക്കറ്റിലില്ല. അതിനുവേണ്ടി ഞാനങ്ങനെ ഫോക്കസ് ചെയ്യാറുമില്ല. കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു പ്രോഫിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ മെജോറിറ്റി എക്സിറ്റ് ആവുക എന്നാണ് ഞാനും അല്ലെങ്കിൽ എൻ്റെ ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് യൂസ് ചെയ്യുന്ന സ്റ്റുഡൻസിനോടാണെങ്കിലും ഞാൻ പറയാറ്. നമുക്കൊരു സ്പേസ് കണ്ടുപിടിക്കുക. അപ്പോൾ അതിലിപ്പോൾ താഴത്തോട്ട് വരുമ്പോഴത്തേക്കും ninety four point one seven six അവിടെ ഒരു റിജക്ഷൻ, ഹിഡൻ റിജക്ഷൻ ഉണ്ട്. പിന്നെ താഴെ എസ് എം എ ഒരു ഹിഡൻ റിജക്ഷൻ ഉണ്ട്. അതൊക്കെ നോക്കിയിട്ടാണ് കാര്യങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്. എന്തായാലും ഡൗണിലേക്കാണ് മാർക്കറ്റ് വരേണ്ടതായിട്ടുള്ളത്. Ninety four point zero seven നയനൊക്കെ അത്യാവശ്യം മാർക്കറ്റ് റീച്ച് ചെയ്യേണ്ട ഒരു സ്പേസാണ്. നെക്സ്റ്റ് ക്യാൻഡിൽ ബ്രേക്ക് ഔട്ട് ആയി കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി താഴത്തോട്ട് നോക്കാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോഴും കറക്റ്റായിട്ടൊരു ഡൗണ് കറക്റ്റായിട്ട് വന്നിട്ടില്ല. അപ്പം അതിൽ ട്രെൻഡ് ഇപ്പോൾ ഫൈവ് മിനിറ്റിൽ അപ്പർ സൈഡാണ് നിലവിൽ നിൽക്കുന്നത്. ആ ട്രെൻഡ് ഡൗൺ സൈഡിലേക്കും കൂടെ ആവണം. അപ്പോൾ അത് എപ്പോൾ ആകും എന്നറിയാനായിട്ട് ത്രീ മിനിറ്റിലേക്കൊന്ന് മാറ്റി നോക്കാം. ത്രീ മിനിറ്റിലും മാർക്കറ്റ് ഇപ്പോൾ ചെറിയൊരു കർവ് വന്നിട്ടുണ്ട്. അപ്പോൾ ഫൈവ് മിനിറ്റിൽ എന്തുകൊണ്ടാണ് മാർക്കറ്റ് ഡൗൺ ആവാഞ്ഞേ? ത്രീ മിനിറ്റിൽ എസ് എം എനെ സപ്പോർട്ട് എടുത്തത് സപ്പോർട്ട് എടുക്കാൻ ശ്രമിക്കുന്നതുകൊണ്ടാണ് ഡൗൺ ആവാഞ്ഞത്. ആ എസ് എം എയുടെ താഴത്തോട്ടും കൂടെ മാർക്കറ്റ് പോകണം. അപ്പോൾ ത്രീ മിനിറ്റിൽ ഡൗണിലേക്ക് ട്രെൻഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ ടു മിനിറ്റിൽ ട്രെൻഡ് ഓൾറെഡി ഡൗൺ സൈഡ് ആയിട്ടുണ്ട് ചെറിയ ടൈം ഫ്രെയിമിൽ. അപ്പോൾ ഡെഫിനറ്റ്ലി നമുക്ക് എന്ത് ചെയ്യാം, സെല്ലിലേക്ക്, സിൽവറിൻ്റെ സെല്ലിലേക്ക് ഫോക്കസ് ചെയ്യാനായിട്ടുള്ള കൺഫർമേഷൻസ് കിട്ടിയിട്ടുണ്ട് എന്നാണ് അതിനർത്ഥം. ഈ ടു മിനിറ്റിൻ്റെ കൂട്ടത്തിൽ ത്രീ മിനിറ്റും അതേപോലെ ഫൈവ് മിനിറ്റും കൂടെ ഡൗൺ ആവേണ്ടതായിട്ടുണ്ട്. നല്ല രീതിയിൽ ഫ്ലക്ച്വേഷൻസ് ഒക്കെ വരും, പക്ഷേ സ്റ്റിൽ നമ്മുടെ ഫോക്കസ് ചെയ്യുന്ന സെൽ സൈഡിലേക്ക് തന്നെയാണ്. Ninety four point zero seven nine ആണ് ഒരു എന്താ പറയണ്ടേ, ഒരു റീസണബിൾ ആയിട്ടുള്ള ഒരു കൺഫർമേഷൻ ഉള്ള ഒരു ടാർഗറ്റ് ഏരിയ എന്ന് പറഞ്ഞാൽ ninety four point zero seven nine ആണ്. അതാണ് main focus. Ninety four point zero eight zero അത് അത്യാവശ്യം റീച്ച് ചെയ്യാനായിട്ടുള്ളൊരു പൊസിഷനാണ്. അതാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് മാർക്കറ്റ് റീച്ച് ചെയ്യേണ്ട ഒരു സ്പേസാണ് ninety four point zero seven nine. സമയം പത്ത് മുപ്പത്തഞ്ചായിട്ടുണ്ട്. നല്ല ഫ്ലക്ച്വേഷൻ ആയിരിക്കും. സിൽവർ ഗോൾഡ് പോലെ തന്നെ നല്ല രീതിയിൽ ഫ്ലക്ച്വേഷൻ വരുന്നൊരു കാറ്റഗറിയാണ്. അതുകൊണ്ടാണ് കൺസിസ്റ്റൻറ്റ് പ്രോഫിറ്റാണ് എപ്പോഴും അതിലൊരു ഈസിയസ്റ്റ് ആയിട്ടുള്ള വേ. ചിലപ്പോൾ ടാർഗറ്റിലേക്ക് എത്തുമ്പോഴത്തേക്കും എത്തുന്നതിന് മുമ്പ് തിരിച്ച് റിവേഴ്സ് ആവാം, മേളിൽ പോയിട്ട് തിരിച്ച് താഴത്തോട്ട് വരാം. അങ്ങനെയുള്ള മൂവ്മെൻറ്റൊക്കെ എന്തായാലും വരും. അപ്പോൾ അവിടെ നമ്മൾ പാനിക് ആവാതിരിക്കുക എന്നുള്ളത് മാത്രമാണ് ഒരു കാര്യം. അതുകൊണ്ടാണ് ഞാൻ അഡ്വാൻസ് ആയിട്ട് ആദ്യമേ പറഞ്ഞത്, സിൽവർ അങ്ങനെയുള്ള സിൽവറിലൊരിക്കലും ഒരു ടാർഗറ്റിലേക്ക് വേണ്ടി വരും, വരില്ല എന്നല്ല. Ninety four point zero seven nine hundred percentage reach ചെയ്യേണ്ട സ്പേസ് തന്നെയാണ്. അത് വരും, വരാതിരിക്കില്ല. ഞാൻ മെജോറിറ്റി സ്റ്റോപ്പ് ലോസ് അങ്ങനെ ഫോക്കസ് സിൽവറിൽ ചെയ്യാറില്ല. കാരണം സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് പോയി ഹിറ്റ് ചെയ്തിട്ട് തിരിച്ച് താഴത്തോട്ട് വരും, ഒരു സംശയമില്ലാത്തതാണ്. അതുകൊണ്ട് ചെറിയ ഫ്ലക്ച്വേഷനൊക്കെ നല്ല രീതിയിലുണ്ടാവും. ഒരു ലോങ് ഹോൾഡാണ് സിൽവറിൽ ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. ഇപ്പോൾ എവിടെയൊക്കെ മേളിൽ പോയാലും എങ്ങനെയൊക്കെ ഫ്ലക്ച്വേഷൻ ഉണ്ടായാലും ninety four point zero seven nine market reach ചെയ്തിട്ട് അടുത്ത ഡയറക്ഷൻ പോകത്തുള്ളൂ. Then അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ഞാൻ എടുത്തു പറഞ്ഞൊരു കാര്യം, ഞാൻ സാധാരണ അങ്ങനെ വീഡിയോയിലൊന്നും പറയാറില്ല. ഇൻ ബിറ്റ്വീൻ സ്പേസിൽ എവിടെയാണോ നമുക്ക് റീസണബിൾ ആയിട്ടുള്ള പ്രോഫിറ്റ് കിട്ടുന്നൊരു ഏരിയ അതനുസരിച്ചിട്ട് ബുക്ക് ചെയ്യുക. സിൽവറിൽ ഒരിക്കലും പക്ക ടാർഗറ്റിലേക്ക് എത്താൻ വേണ്ടി വെയിറ്റ് ചെയ്യാതിരിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം കേട്ടോ. മറ്റുള്ളവരുടെ കാര്യം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. നല്ല ഫ്ലക്ച്വേഷൻ നല്ല രീതിയിലുണ്ടാവും. സ്റ്റോപ്പ് ലോസിന് ഒരു പ്രാധാന്യവും സിൽവറിലുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ ചെറിയ ലോട്ടിൽ ഹോൾഡിങ് ഒരു ഡയറക്ഷൻ മനസ്സിലാക്കണം കേട്ടോ, അല്ലാതെ ചുമ്മാ നമ്മൾ ഒരെണ്ണം എടുത്തിട്ട് ഹോൾഡ് ചെയ്യല്ല, ഗ്യാംബ്ലിങ്ങും അല്ല. വ്യക്തമായിട്ടുള്ള കണക്കുകളോട് കൂടിയിട്ടാണ് നമ്മൾ ഞാൻ ഹോൾഡ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ പ്രത്യേകിച്ച് കാര്യങ്ങളോ ടെൻഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. എത്തേണ്ട സ്ഥലത്ത് എന്തായാലും എത്തണം. എനിവേ നമുക്ക് വെയിറ്റ് ചെയ്യാം, സമയം ഇഷ്ടം പോലെ ഉണ്ട്. ട്വൻറ്റി ഫോർ അവേഴ്സാണ്. ടാർഗറ്റ് എത്തുമ്പോൾ കാണാം. സമയം പത്ത് മുപ്പത്തേഴ്.
അപ്പോൾ സമയം സമയം ഇരുപത് പതിനൊന്ന് ഒന്നായിട്ടുണ്ട്. അപ്പോൾ സമയം പതിനൊന്ന് ഒന്നായിട്ടുണ്ട്. അപ്പം ഞാൻ സിൽവറിൽ പ്രത്യേകിച്ച് പറഞ്ഞൊരു കാര്യം, സിൽവറിൽ ഒരു കാരണവശാലും നമുക്ക് എടുത്തു വെച്ചിട്ട് സ്റ്റോപ്പ് ലോസ് ഇടൽ നടക്കുകയില്ല എന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ആദ്യം ഒന്ന് ഡമ്പായിട്ട് മാർക്കറ്റ് തൊണ്ണൂറ്റിനാല് വരെ പോയിട്ടാണ് തിരിച്ച് ടാർഗറ്റിലേക്ക് വന്ന് ഹിറ്റ് ചെയ്തത്. അപ്പോൾ നയൻറ്റി ഫോറിൽ നിന്ന് ninety three point nine seven four വരെയുള്ള കറക്റ്റ് ഗ്രീൻ ലോ വന്ന് ടാർഗറ്റ് സിൽവറിൻ്റെ ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ സിൽവറിൻ്റെ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ കോൺടാക്റ്റ് ചെയ്യാം. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ടല്ല ഞാൻ സിൽവർ ചെയ്യുന്നത്, ലോങ് ഹോൾഡിംഗ് ആണ്. അങ്ങനെയാണ് ടാർഗറ്റിലേക്ക് ഫോക്കസ് ചെയ്യുന്നത്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് റീച്ച് ചെയ്യേണ്ട ഏരിയ ആയിരുന്നു ninety four point zero seven nine, second ninety three point nine seven four. അത് ഓൾമോസ്റ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ എല്ലാവർക്കും ട്രേഡർ ആവാൻ സാധിക്കട്ടെ, പ്രോഫിറ്റബിൾ ആവാൻ സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.